ഇസ്ലാമിന്റെ ആവിർഭാവത്തിന് ശേഷം ആ അറേബ്യൻ മണ്ണിലെ ഒരു ശാസ്ത്രജ്ഞൻ പറഞ്ഞിട്ടുണ്ടോ ശംസീറേ ഒരു കണ്ടുപിടിച്ച ഒരു തീപ്പട്ടിയെങ്കിലും ഒരു തീപ്പട്ടി സ്വന്തമായിട്ട് ഒരു ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ സ്വന്തമായിട്ട് ഉണ്ടാക്കി എന്തിന് ടീച്ചറേ ഓട്ടോറിക്ഷയുടെ എഞ്ചിൻ വിമാനം വരെ കണ്ടുപിടിച്ച റൈഡ് സഹോദരന്മാർക്ക് ഇൻസ്പയർ ആയതുപോലും പോലും ലോകത്ത് ആദ്യമായി വായു ഭാരമുള്ള യന്ത്രത്തിൽ പറന്ന നൂറ്റാണ്ടിലെ മുസ്ലിം പണ്ഡിത അബ്ബാസ് ഫിർനാസ് ആയിരുന്നു ഇനി ഒരു കണ്ടുപിടുത്തമല്ല ഇഷ്ടം പോലെ മുസ്ലിം കണ്ടുപിടുത്തങ്ങൾ ഞാൻ ടീച്ചറിന് കാണിച്ചു തരാം ഫാദർ ഓഫ് റോബോട്ടിക്സ് ഇസ്മായിൽ അൽ ജസരി ഫാദർ ഓഫ് മോഡേൺ ഓപ്റ്റിക്സ് ഇബുനുൽ ഇബ്നു സീന ലാൻ ഓഫ് ദ സി അഹമ്മദ് ആസിഡ് ഹയ്യാൻ സെക്കൻഡ് ടീച്ചർ ആഫ്റ്റർ അറിസ്റ്റോട്ടിൽ അൽഫാറാബി ഫാദർ ഓഫ് ഓപ്പറേറ്റീവ് സർജറി അൽ സഹറാബി ഫാദർ ഓഫ് അൽജിബ്രഹമ്മദ് ഫാദർ ഓഫ് മോഡേൺ ജിയോഡസിറ്റീവ് റിലീജിയൻ ആൻഡ് ഫൗണ്ടർ ഓഫ് ഇൻഡോളജി ആൻഡ് ഫസ്റ്റ് ആന്ത്രപോളജിസ്റ്റ് ആയ അൽ ബിറൂണി പിന്നെ നിങ്ങളൊരു ടീച്ചർ തന്നെയാണെങ്കിൽ ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി ആരാണ് ഉണ്ടാക്കിയത് ലോകത്തെ ആദ്യത്തെ ലൈബ്രറി ലോകത്തെ ആദ്യത്തെ ഹോസ്പിറ്റൽ ലോകത്തെ ആദ്യത്തെ കടലാസ് നിർമ്മാണശാല ഇതെല്ലാം മുസ്ലിമീങ്ങളുടെ സംഭാവനയാണ് ആയിരത്തി ഇരുന്നൂറ് വർഷം മുമ്പ് കൃത്യമായി പറഞ്ഞാൽ അൻപത്തി ഒൻപതിൽ മൊറോക്കോയിലെ ഫിസിൽ ലോകത്തെ ആദ്യത്തെ യൂണിവേഴ്സിറ്റി കറാവീൻ എന്ന പേരിൽ ഒരു മുസ്ലിമാണ് സ്ഥാപിക്കുന്നത് ഇന്നും ആ യൂണിവേഴ്സിറ്റി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്